ശ്ശോ, പാട് വൈകിയല്ലോപ്പാ. കൃഷ്ണേട്ടന് ചായ കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. ശ്ശോ, ആടെല്ലാം പോയിട്ട് നേരം വൈകിയത് അറിഞ്ഞിട്ടാ. അതുകൊണ്ട് ഇപ്പൊ അറിഞ്ഞില്ലേ?
നീ എവിടെയാ പോയി ശാന്തേ? ഒരു പാല് മേടിച്ചിട്ട് വരാൻ ഇത്രയും സമയാ?
അതൊന്നുമില്ലപ്പാ.
അല്ല, എന്തോ ഉണ്ടല്ല, നിന്റെ മുഖം കണ്ടാ എനിക്കറിയില്ലേ? എന്നാ പിന്നെ നീ പോയിട്ട് ചായ ആക്കി വെക്ക്. ഞാൻ ഇത് നടന്നു തുറന്നാടും വരാം. അല്ലാണ്ട് ക്ഷീണം പിടിച്ചു. ഫുള്ള് ഉറുമ്പുണ്ടപ്പാ.
ആ, ഞാൻ പോയി ചായ വെച്ചിട്ട് വരാം.
ആ, പോയിക്കോ. എന്തോ കാര്യമായിട്ടുണ്ട്. ഓളെ എനിക്കറിയില്ലേ?
എന്നാലും ഓൾ ഇത്ര ഭയങ്കരയാന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. എന്നെ കണ്ടിട്ടൊന്നും സഹിക്കാൻ പറ്റിയിട്ടാ ജാനേട്ടൻ്റെ അവസ്ഥ. എന്നിട്ട് ഞാനോള് കേട്ടിട്ടാ വിചാരിച്ചിട്ട് ഉറങ്ങിയെന്ന്. ഇതെന്തായാലും ഞാൻ ആ ചെക്കനെ അറിയിക്കും. എന്നാലേ എനിക്ക് സമാധാനാവുള്ളൂ. എൻ്റെ നെഞ്ഞിന്ന് ആ വേദന പോകുന്നില്ല. നമ്മളെല്ലാം ഒറ്റ വീട് പോലെ കഴിഞ്ഞതാണ്. ഓക്കതറിയാം നമ്മളെ സ്നേഹം. ആ ജാനേട്ടനെ കാണാൻ വേണ്ടി ഞാൻ ആടെ വരെ എത്തിയിട്ട് ഓളെന്നോട് പറയുന്നു ഉറങ്ങുന്നെന്ന്. ആ പാവത്തിനെ കൊണ്ട് ഓളെ കുപ്പായം കൂടി അലക്കിച്ചിട്ടുണ്ടാവും വേണമെങ്കിൽ. അത്രക്ക് ഭയങ്കരിയാണത്. അങ്ങനെ ഞാൻ ഓളെ എന്തായാലും വിടാൻ പോകുന്നില്ല. പറഞ്ഞിട്ടേ ഇല്ല കാര്യം. എന്നാലേ എനിക്ക് സമാധാനം കിട്ടൂലോ. ഏട്ടാ ചായയേ.
ആ, നീ എടുത്തു നോക്ക്, ഞാൻ വരലേ. ഓ, എടുക്കുന്നിപ്പാ.
ഇതേട്ടാ.
ഇനി പറ, എന്താ നിന്റെ പ്രശ്നം? പാല് മേടിക്കാൻ പോയപ്പോഴേ ഉണ്ടല്ലോ മുഖം വല്ലാണ്ട്.
അതിലെ കൃഷ്ണേട്ടാ, ഞാൻ പാല് വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ ജാനേട്ടി അവിടെ അലക്കുന്ന പോലെ കണ്ടിനി. എന്നിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ ഒന്ന് ജാനേട്ടീനെ കാണാൻ വെച്ചിട്ട് അങ്ങോട്ട് പോയി. കുറേ നാളായില്ലേ കാണാത്തെ, പുറത്തൊന്നും കാണലേ ഇല്ല ജാനേട്ടീനെ. എന്നിട്ട് ഞാൻ അടുത്തേക്ക് പോയി. എൻ്റെ കൃഷ്ണേട്ട എന്ന് പറയണ്ട്, എനിക്കില്ലേ സങ്കടം സഹിക്കാൻ കഴിഞ്ഞിട്ടാ ആട്ട കാഴ്ച കണ്ടിട്ട്. ഷോ,
തുണി അലക്കാനാ? ആ കയ്യാത്ത പെണ്ണുങ്ങയാ? ആ പെണ്ണുങ്ങൾക്കില്ലാത്ത അസുഖമൊന്നുമില്ല. ആ ചെക്കൻ്റെ ഓളില്ലാടാ.
ഓൻ്റെ ഓളെ പറ്റി ഞാൻ ഒന്നും പറയുന്നില്ല. ഓളേതാ സാധനം എന്നറിയാ കൃഷ്ണേട്ടാ? നമ്മളെല്ലാം എന്നാ വിചാരിച്ചിനി ജാനേട്ടിക്ക് നല്ല മോളെ തന്നെ കിട്ടിയിരുന്നല്ലേ. ഓള് ഭയങ്കരിയാന്ന്. ആ പാവം ജാനേട്ടീനെ നടന്നിട്ട് എന്തെല്ലാനാ പറയുന്നറിയാ. ഗുളിക വാങ്ങിക്കൊടുക്കുന്നില്ല, ഒന്നും നേരാമണം തിന്നാൻ കൊടുക്കുന്നുണ്ടോന്ന് തന്നെ അറിയില്ല. ആ അതന്നെ, വല്ലാത്ത സാധനം തന്നെ ഓള്.
അതെയാ, പിന്നെ നമ്മ വിചാരിച്ച കണക്കൊന്നുമല്ലല്ല. എന്നാലും ഭയങ്കരം തന്നെയല്ലേ?
അതന്നെ, ഇതങ്ങനെ വിട്ടാ പറ്റൂല കൃഷ്ണേട്ടാ.
എന്ത് ചെയ്തോളാ, ഇനിയിപ്പോ എന്താ ചെയ്യലീ?
എനക്കത് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയിട്ടാ. മോളങ്ങനെ വിട്ടൂടാ നമുക്ക്. ആ ചെക്കനെ ഇതെങ്ങനെയെങ്കിലും അറിയിക്കണം. ഓനെ അറിയിക്കാൻ ഇപ്പൊ എന്നാ വഴി?
ജാനേട്ടിനെ കണക്കത്തെ ഒരു അമ്മേനെ കിട്ടണം തന്നെ ഭാഗ്യം വേണം. പാവാന്നിപ്പാ പെണ്ണുങ്ങ, നല്ല സ്നേഹമാന്ന് എല്ലാരോടും. നമ്മോടെല്ലാം കണ്ടാൽ തന്നെ എന്തൊരു സ്നേഹത്തിലെ പെരുമാറ്റാന്നറിയാം. എന്നാലും മോശമില്ലല്ലോ ഓള്. അതന്നെ, ഇതങ്ങനെ വിടേണ്ട കാര്യമൊന്നുമല്ല. നീ പോയിട്ട് എൻ്റെ ഫോൺ എടുത്തോണ്ടേ. അല്ല ചെക്കൻ്റെ നമ്പർ ഉണ്ടായിനി, ഓന് വിളിച്ചു നോക്കട്ടെ. അങ്ങനെ വിടേണ്ട കാര്യമില്ലല്ലേ.
ഞാനിപ്പൊ എടുത്തിട്ട് വരാം. ആ 3 മണിയായാ. തലക്കിനി ചോറ് കൊടുത്തിട്ടില്ലപ്പാ. ആ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്ക.
ആ ഏട്ടാ വിളിക്കുന്നുണ്ടല്ലോ. ഹലോ. ആ ഏട്ടാ.
ആ ഹലോ, എന്തുണ്ടെടാ? ഭക്ഷണമെല്ലാം കഴിച്ചോ?
ആ ഭക്ഷണമെല്ലാം കഴിച്ചോട്ടാ. നമുക്കിന്ന് കരിമീൻ കിട്ടീനി.
ആഹാ, കരിമീനാ? കരിമീൻ അമ്മക്ക് നല്ല ഇഷ്ടമാണല്ല. നീ പൊരിച്ചിട്ടും കറി വെച്ചിട്ടെല്ലാം ഒന്ന് കൊടുക്കണം കേട്ടാ.
ആ ഏട്ടാ, ഞാൻ പൊരിക്കുകയും ചെയ്തിനി, കറിയും വെച്ചിനി. നമ്മക്ക് ഇഷ്ടമുള്ള പോലെ എല്ലാം ആക്കി കൊടുത്തിട്ടുണ്ട്.
അത് പിന്നെ എനിക്കറിയാടാ, നീ അമ്മേനെ നല്ലപോലെ നോക്കുന്നു, അതാ എൻ്റെ ധൈര്യം. എന്നാ നീ അമ്മക്ക് ഫോൺ കൊടുത്തേ.
ഓ ഏട്ടാ, അമ്മ ഉറങ്ങിയല്ല. അമ്മ ചോറെല്ലാം വെച്ച് നേരത്തെ കിടന്ന് ഉറങ്ങീനി.
അയ്യോ, എപ്പോൾ വിളിച്ചാലും അമ്മ ഉറക്കാന്നല്ല. അമ്മയോട് മിണ്ടിയിട്ട് തന്നെ ഏകദേശം ഒരു മാസം ആവാനായി.
അത് ഗുളികയെല്ലാം കഴിക്കുന്നല്ലേ ഏട്ടാ, അപ്പൊ പിന്നെ എങ്ങനെ ഉറക്കുണ്ടാവുമായിരിക്കും, അതായിരിക്കും.
ആ, എന്തായാലും ഞാൻ രാത്രി വിളിക്കാം. അപ്പം നീ അമ്മക്ക് എന്തായാലും ഒന്ന് ഫോൺ കൊടുക്കണേ. കുറേ ആയി അമ്മയോട് സംസാരിച്ചിട്ട്, എന്തോ പോലെ. അമ്മേടെ സൗണ്ട് കേൾക്കാത്ത തന്നെ കുറേ ആയില്ലേ.
ആ ഏട്ടാ, ഞാൻ രാത്രി കൊടുക്കാ. അതിനൊന്നുമില്ലേ, കൊടുക്കാ. ആ എന്നാ പിന്നെ ശരി ഏട്ടാ, വെക്കാ.
ആ ശരിടാ, ഓക്കെ. ഡ്യൂട്ടിക്ക് പോകാൻ ടൈമായി.
ആ എന്നാ ഏട്ടാ ഡ്യൂട്ടിക്ക് പോയിക്കോ. ഷോ, രാത്രി തള്ളക്ക് ഫോൺ കൊടുക്കാൻ പറഞ്ഞല്ല. ഇനിയിപ്പോൾ എന്നാ ചെയ്യുക? ഒരു മാസം ഞാൻ ഉറങ്ങുന്ന ഉറങ്ങുന്നെന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കാണ്ടിരുന്നു. ഇനിയിപ്പോൾ എന്നാ ചെയ്യുക? ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഈ തള്ള എന്തെങ്കിലും പറഞ്ഞാലോ എൻ്റെ കുറ്റല്ലോ. അങ്ങനെ പറയുവാ. ഏട്ടനായിട്ട് അറിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യം പോയി. ഷോ, ഇന്നിനി എന്തായാലും ഫോൺ കൊടുക്കണ്ടേ, ഇല്ലെങ്കിൽ ഏട്ടന് സംശയം ഉണ്ടാവും. എപ്പോൾ ഉറങ്ങുന്നാന്ന് ഉറങ്ങുന്നാന്ന് പറയുന്നല്ലേ. ഷോ, എനക്കാണെങ്കിൽ വിറക്കുകയും ചെയ്യുന്നു. തള്ളിനി എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമോപ്പാ. ആ മതി, ഇത്ര ചോറ് മതി. ഓ, കരിമീൻ കറി വെച്ച് കൊടുത്തോ പൊരിച്ചു കൊടുത്തോ എന്താണ് കൊടുക്കുന്നുണ്ട് ഞാൻ. കറി വെച്ചിട്ട് പൊരിച്ചിട്ടു അങ്ങനെ കറി കൂട്ടണ്ട തള്ള. കഞ്ഞി കുടിച്ചാൽ മതി.
ഇതാ ചോറ്. ഇന്നും കഞ്ഞി തന്നെ മോളെ, കറിയൊന്നും ആക്കിയിട്ടേ. നേരത്തെ മീൻ വാങ്ങുന്നുണ്ടായിനല്ല. ഓ, അതെല്ലാം കണ്ടില്ലല്ലോ ഇപ്പൊ. ഞാൻ വെച്ച് അതിനോട് കിടക്കുന്നോണ്ടൊന്നും കാണുന്നില്ല, എല്ലാം അറിയുന്നുണ്ടല്ലോ തള്ള. മീനെല്ലാം വാങ്ങി, അത് നിങ്ങൾക്ക് തിന്നൂടാ. ഇനി അതും കൂടി കൂട്ടിയിട്ട് വേണമില്ല കൊളസ്ട്രോളും കൂടി വരാൻ. മീൻ പൊരിച്ചിട്ട് കഴിച്ചിട്ടല്ലോ. വേണ തിന്നാ മതി. പിന്നെ ഒരു കാര്യം പറയാനുണ്ട് നിങ്ങളോട്. നിങ്ങളെ മോനിന്ന് രാത്രി വിളിക്കുമെന്ന് പറഞ്ഞ് അമ്മേനോട് വർത്താനം പറയണം പോലും. അതേ മോളെ. പിന്നെ വിളിച്ചു കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ പറ്റിയിട്ട് എന്നെ അറിയാലോ ഞങ്ങക്ക്. ഇല്ല മോളെ, അമ്മ ഒന്നും പറയില്ല. അമ്മക്ക് എൻ്റെ മോൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കുകയേ വേണ്ടൂ. പിന്നെ നിങ്ങളെ മോൻ സമാധാനത്തോടെ ജീവിക്കലുണ്ടാവൂല. അറിയാലോ നിങ്ങൾക്ക് എൻ്റെ സ്വഭാവം. ഞാൻ പറഞ്ഞു കൊടുക്കൂ. അമ്മ ഒന്നും പറയില്ല മോളെ. പറഞ്ഞു കൊടുക്കാൻ പാടില്ല, അതന്നെ ഞാൻ പറയുന്നത്. കൊടുത്താൽ പിന്നെ നിങ്ങളെ മോൻ്റെ ജീവിതം പോയി, അത്ര തന്നെ. പിന്നെ ഞാനെന്നാ ചെയ്യുന്നില്ലേ, എനക്കെന്നെ പറയാൻ പറ്റൂല. ഇതാ കൃഷ്ണേട്ടാ ഫോൺ.
ഇതിൽ പോകുന്നില്ലല്ലോ.
കിട്ടുന്നില്ലേ? ഇനിയിപ്പോ എന്നാ ചെയ്യല്?
നമ്പറെങ്ങാനും മാറിയിരുമാ? നീ പേടിക്കണ്ട, അത് നമുക്ക് നമ്പറെല്ലാം കിട്ടുമ്പോൾ അതിന് അഥവാ മാറിയിട്ടുണ്ടെങ്കിൽ കിട്ടുകയെല്ലാം ചെയ്യും. ഇതിൽ പോകുന്നില്ല. എന്തായാലും ഞാനൊന്ന് പീടികേൻ്റെ അടുത്തേക്ക് പോയിട്ട് വരാം. നീ ആ വെള്ളം ഒന്നാണ് എടുത്തേക്ക്. കുളിച്ചിട്ട് പീടികേൻ്റെ അടുക്ക പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്പർ അഥവാ മാറിയിട്ടുണ്ടെങ്കിൽ തന്നെ അവൻ്റെ ചങ്ങായിമാരെല്ലാം ഉണ്ടല്ലോ ആടെ, അവിടുന്ന് കിട്ടും. ഇത് നമുക്ക് എന്തായാലും അത് പരിഹാരമാക്കാം.
ആ.